ഇപ്പോ ചെറിയ ഭിന്നതകളോ അഭിപ്രായ വ്യത്യാസത്തിനൊക്കെ ഒരു കാരണം ഉണ്ടായത് എന്താ? സി ഐ സിക്കെതിരെ സമസ്ത തീരുമാനം പ്രഖ്യാപിച്ചു. ഞാൻ നീട്ടി പറയല്ല, ഒരു കാര്യം മനസ്സിലാക്കണം, സി ഐ സിക്കെതിരെ സമസ്ത ആദ്യം കടന്നെടുത്ത് തീരുമാനം ഉണ്ടാക്കിയതല്ല.
എത്രയോ ധൃതി പിടിച്ച് എന്തിനാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്ന് നമ്മൾ ആരും ഒരിക്കലും ആക്ഷേപിച്ചിട്ടില്ല. അത് ഇടക്ക് കയറി പറയാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ സമയമെടുത്ത് നടത്തിയിട്ടുള്ള ആ ചർച്ചയാണെങ്കിൽ തന്നെ അതെല്ലാം മാറ്റിക്കുറുക്കി ഒറ്റ വാക്കിൽ മറുപടി പറയുകയാണെങ്കിൽ ഈ ആവശ്യപ്പെട്ട എല്ലാ ആവശ്യങ്ങളും നമ്മൾ അംഗീകരിച്ചതാണല്ലോ, ഇതിലൊന്നുപോലും നമ്മൾ വിട്ടുപോയിട്ടില്ലല്ലോ. പിന്നെ ഈ വിഷയം എങ്ങനെയാണ് നിലനിൽക്കുന്നത്? നമ്മളോട് സമസ്ത ആവശ്യപ്പെട്ടിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും നമ്മൾ അംഗീകരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പ്രശ്നങ്ങൾ അവസാനിക്കുകയല്ലേ വേണ്ടത്? രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിന് സമസ്ത നിർദ്ദേശങ്ങൾ സി ഐ സി അംഗീകരിച്ചു എന്ന് സമസ്ത പത്രക്കുറിപ്പ് ഇറക്കുകയും സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. അഥവാ സമസ്ത നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ള മുഴുവൻ ഡിമാൻഡുകളും നമ്മൾ അംഗീകരിച്ചുവെന്നും പ്രശ്നങ്ങൾ തീർന്നുവെന്നും പറഞ്ഞ് സമസ്ത തന്നെ ഔദ്യോഗികമായിട്ട് പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെയും എങ്ങനെയാണ് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത്? എന്തുകൊണ്ടാണ് ഇത് തീരാത്തത്? അത് കേൾക്കുന്ന എല്ലാവരും ചിന്തിക്കാൻ ബാധ്യസ്ഥരാണ്.
ഒരു കാര്യം നിങ്ങൾ ഒറ്റ ഉദാഹരണം മനസ്സിലാക്കിയാൽ മതി. രണ്ടായിരത്തി നാലിൽ സി ഐ സിയുടെ ഭരണഘടന സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തു. പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളെ ഒപ്പിട്ട് കൊടുത്തിട്ടുള്ളത്. സി ഐ സി ഭരണഘടനയിലെ ഒന്നാമത്തെ ലക്ഷ്യം എന്താണ്? കോഴിക്കോട് ഫ്രാൻസിസ് റോഡ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയങ്ങളും ആദർശങ്ങളും തീരുമാനങ്ങളും അനുസരിച്ചുള്ള മതഭൗതിക സമന്വയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഭരണഘടനയിൽ നിന്ന് സമസ്തയെ വെട്ടി സി ഐ സിക്കാര് സമസ്തയുമായി ഒരു ബന്ധവുമില്ലാത്ത വിധം ഭരണഘടന ഭേദഗതി ചെയ്തു.
ഇവിടെ ഭരണഘടന തിരുത്തുന്ന കാര്യം പറഞ്ഞല്ലോ, അതൊക്കെ വളരെ തെറ്റായി വളച്ചൊടിക്കപ്പെട്ട കാര്യങ്ങളാണ്. ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ നമ്മൾ പറഞ്ഞിരുന്ന ഒരു കാര്യം അംഗത്വ വ്യവസ്ഥയിലേക്ക് മാറ്റി, അഥവാ സമസ്തയുടെ ആദർശ ആശയ ആദർശങ്ങളാണ് ഇതിനുള്ളത്, ആശയങ്ങളാണ് ഇതിനുള്ളത്, അതുള്ളവർക്ക് മാത്രമേ ഇതിൽ പ്രവേശനമുള്ളൂ എന്ന് പറയുന്ന ആ ഒരു ക്ലോസ് നമ്മുടെ ഭരണഘടന അമെൻമെന്റ്, ഒരു ഭരണഘടന നമ്മളെ സംബന്ധിച്ചിടത്തോളം, സി ഐ സിയെ സംബന്ധിച്ചിടത്തോളം ഭരണഘടന അമെൻമെന്റ് നടത്തുക എന്ന് പറഞ്ഞാൽ അതൊരു ദീർഘകാല പ്രോസസ്സാണ്, ദീർഘകാല പ്രോസസ്സാണ്. എങ്ങനെ ദീർഘകാല പ്രോസസ്സാവുന്നത്? ഇൻകം ടാക്സിലടക്കം ഇതിന്റെ കോപ്പി നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. ഏതാണ്ട് ഒന്നര വർഷം എടുക്കും. അതുകൊണ്ട് പലപ്പോഴും ഭരണഘടന അമെൻമെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ വരുമ്പോൾ ഒന്നിച്ചാവാം ഒന്നിച്ചാകാമെന്ന് കരുതി കാത്തിരുന്നതായിരുന്നു. ഏതാണ്ട് ഒരുപാട് കാര്യങ്ങൾ ഒത്തുവന്നപ്പോൾ അത് ഒരു അഡ്വൈസറുടെ അഥവാ ഒരു വക്കീലിന്റെ അഭിപ്രായ പ്രകാരമാകാമെന്ന് കരുതി വക്കീലന്മാരെ സമീപിക്കുകയും ആ വക്കീലന്മാർ നമ്മുടെ ഭരണഘടന പഠിക്കുകയും ചെയ്തപ്പോൾ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ നിങ്ങൾ പറഞ്ഞ കാര്യം അവിടെയല്ല പറയേണ്ടത്. കാരണം ഈ വാഫി പ്രസ്ഥാനത്തിൽ അഥവാ തൻസീഖുൽ കുല്ലിയാത്തിൽ ഇസ്ലാമിയയിൽ അംഗസ്ഥാപനങ്ങളായി ചേരുന്നവർക്കുള്ള നിബന്ധനയാണ് നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ളത്. അത് ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ വരേണ്ടതല്ല, അത് അംഗത്വ വ്യവസ്ഥിതിയിൽ വരേണ്ടതാണ്.
ഒരു പക്ഷേ വാഫി പ്രസ്ഥാനത്തിന് അതുണ്ടാക്കണം ഇതുണ്ടാക്കണം, ഇപ്പൊ വാഫി ദർസ് പറഞ്ഞു, ഒരുപാട് ഉദ്ദേശ ലക്ഷ്യങ്ങൾ എഴുതി വെക്കാൻ പറ്റും. ഒരു പക്ഷേ ഒരു നൂറ്റാണ്ട് കഴിഞ്ഞാലും അതിൽ പലതും സാധിച്ചെടുക്കാൻ പറ്റണമെന്നില്ല. അതേ സമയത്ത് അംഗത്വ വ്യവസ്ഥ അങ്ങനെയല്ല, അതുണ്ടെങ്കിലേ നടക്കൂ. അവിടെയാണ് അവിടെയാണതിൻ്റെ ഈടുള്ളത്, അവിടെയാണത് സ്ട്രോങ് ആവണത്, അവിടെയാണത് ഫലപ്രദമാകുന്നത്. അതുകൊണ്ട് വക്കീലന്മാർ ഉപദേശിക്കുകയായിരുന്നു, നിങ്ങളത് ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ നിന്ന് മാറ്റി അംഗത്വ വ്യവസ്ഥയിലേക്ക് വെക്കൂ. അപ്പോ ഒരു കാരണവശാലും സമസ്തയുടെ ആളുകളല്ലാത്തവർക്ക് ഇതിനകത്തേക്ക് കയറി വരാൻ പറ്റുകയില്ല, അതാണ് ഭദ്രം എന്ന ഉപദേശം കിട്ടിയപ്പോ ഞങ്ങൾക്കത് ശരിയാണെന്ന് തോന്നിയപ്പോ അങ്ങനെ ചെയ്തതാണ്. പക്ഷേ അത് വേറെന്തോ ലക്ഷ്യത്തിൽ ചെയ്തതാണ് എന്ന് തെറ്റിദ്ധരിച്ചപ്പോ ആ തെറ്റിദ്ധാരണയെ തുടർന്ന് അത് മാറ്റണമെന്ന് പറഞ്ഞപ്പോ മാറ്റാമെന്ന് നമ്മൾ അംഗീകരിച്ചു. അതാണല്ലോ പിന്നെ അതിൽ ചെയ്യേണ്ടുന്ന കാര്യം.
സമസ്തയുടെ പ്രസിഡന്റ് ഉപദേശക സമിതിയിലുണ്ടായിരുന്നു. അത് കേവലം മുശാവറയിലെ ഏതെങ്കിലും ഒരു പ്രതിനിധി എന്നാക്കി മാറ്റി സമസ്തയുടെ പ്രസിഡന്റിനെ വെട്ടിമാറ്റി.
പ്രസിഡന്റിനെ പ്രസിഡന്റിനെ ഒഴിവാക്കി എന്ന് പറയുന്നത് ശരിയല്ല. പ്രസിഡന്റിനെ ഒഴിവാക്കി എന്ന് പറയുന്നത് ശരിയല്ല. പ്രസിഡന്റിനും അവർ പറയുന്നത് പ്രസിഡന്റ് കൂടി ആകാവുന്ന രീതിയിൽ ആക്കി എന്നാണ്, കുറച്ചും കൂടി വ്യാപകമാക്കി എന്നേ പറയുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോഴും അദ്ദേഹം തന്നെയാണ് പ്രസിഡന്റ് എന്ന് അവർ തീർത്ത് പറയുന്നു.
സമസ്തക്ക് പറ്റാത്ത മൂന്നിലധികം ഭേദഗതികൾ ഭരണഘടനയിൽ വരുത്തിയിട്ട് സമസ്തയെ ആദ്യം ഭരണഘടനയിൽ നിന്ന് വെട്ടിമാറ്റി ത്വലാഖ് ചൊല്ലിയത് സി ഐ സിക്കാരാണ് എന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സമസ്ത നടപടി സ്വീകരിച്ചില്ലല്ലോ, സമസ്ത അവരെ പുറത്താക്കിയില്ലല്ലോ. നിരന്തരമായ ചർച്ചകളും മസ്ലഹത്ത് ചർച്ചകളും ഒക്കെ ആയി മുന്നോട്ട് പോയി. അതൊന്നും അനുസരിക്കാതെ വന്നപ്പോഴല്ലേ സമസ്ത നടപടി സ്വീകരിച്ചത്. ഞാൻ വിശദീകരിക്കുകയല്ല. നാലും അഞ്ചും മണിക്കൂർ പറഞ്ഞാൽ തീരാത്ത നാൾവഴികൾ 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 സമസ്തയും സി ഐ സിയും തമ്മിലുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് സമസ്തക്ക് പിഴവ് പറ്റി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ പരിപാടി അവസാനിപ്പിക്കും. ആർക്കാ പറയാൻ കഴിയാ?
കാര്യങ്ങളുടെ നിജസ്ഥിതി അറിയണമെന്ന് നിഷ്കളങ്കമായി ആഗ്രഹിക്കുന്നവരുടെ മുമ്പിൽ ഏതാനും ചില കാര്യങ്ങൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് സമസ്തയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള കത്തുകളും അതിന് കൊടുത്ത മറുപടികളെ ഏതാണ്ട് പതിനൊന്നോളം എണ്ണം വരുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിയിട്ടുള്ള ഇടപാടുകളും. അതിൽ പ്രധാനമായിട്ടും കത്തിലൂടെയും പിന്നെ ചർച്ചകളിലൂടെയുമായി നമ്മളോട് ആവശ്യപ്പെട്ടിരുന്ന അഥവാ സി ഐ സിയോട് ആവശ്യപ്പെട്ടിരുന്ന ഡിമാൻഡുകൾ ഏതാണ്ട് ഏഴെണ്ണമാണ്. അതിലൊന്ന് വഫിയ പെൺകുട്ടികളുടെ വിവാഹപ്രായവുമായി ബന്ധപ്പെട്ടത്. രണ്ടാമത്തെ കാര്യം, നിയമജ്ഞനും സാമൂഹ്യ രംഗത്തെ പ്രമുഖനുമായിരുന്ന ഒരു വ്യക്തിത്വത്തെ നമ്മുടെ അഡ്വൈസറി ബോർഡായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അതിൽ വന്നിട്ടുള്ള ഒരു നിർദ്ദേശം, വ്യക്തികളുടെ പേരുകൾ ഇത്തരം സന്ദർഭങ്ങളിൽ പറയുന്നത് അവരോട് കാണിക്കുന്ന അനാദരവാകുമെന്ന് കരുതിയിട്ട് പേര് ഞാൻ പരാമർശിക്കുന്നില്ല, കേൾക്കുന്നവർക്ക് അറിയുമായിരിക്കും.
അവർ അഡ്വൈസറി ബോർഡ് ആയി വന്നതിൻ്റെ പിന്നിലെ ചില കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചിട്ട് അത് മാറ്റി നിർത്തണമെന്നതായിരുന്നു. മൂന്നാമത്തെ കാര്യം, വിധേയികളുമായി വിധേയികൾ സംഘടിപ്പിക്കുന്ന പരിപാടികൾ പങ്കെടുക്കരുത് എന്ന്. അത് പ്രത്യേകിച്ച് സി ഐ സിയുടെ ജനറൽ സെക്രട്ടറിയോട് നേരിട്ടുള്ള ചർച്ചയിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. നാലാമത്തെ കാരണം, നമ്മുടെ ഭരണഘടനയിൽ ജനറൽ ബോഡിയിൽ വെച്ച് വരുത്തിയ മാറ്റങ്ങളുമായി ബന്ധപ്പെട്ടതായിരുന്നു. അഞ്ചാമത്തെ കാര്യം വാഫി ദർസ് മായി ബന്ധപ്പെട്ടതായിരുന്നു. ആറാമത്തെ കാര്യം സ്പോർട്സുമായി ബന്ധപ്പെട്ടതായിരുന്നു. ഏഴാമത്തെ കാര്യം സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ടതായിരുന്നു. അതെല്ലാം മാറ്റിക്കുറുക്കി ഒറ്റ വാക്കിൽ മറുപടി പറയുകയാണെങ്കിൽ ഈ ആവശ്യപ്പെട്ട എല്ലാ ആവശ്യങ്ങളും നമ്മൾ അംഗീകരിച്ചതാണല്ലോ, ഇതിലൊന്നുപോലും നമ്മൾ വിട്ടുപോയിട്ടില്ലല്ലോ. പിന്നെ ഈ വിഷയം എങ്ങനെയാണ് നിലനിൽക്കുന്നത്? നമ്മളോട് സമസ്ത ആവശ്യപ്പെട്ടിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും നമ്മൾ അംഗീകരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പ്രശ്നങ്ങൾ അവസാനിക്കുകയല്ലേ വേണ്ടത്? രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിന് സമസ്ത നിർദ്ദേശങ്ങൾ സി ഐ സി അംഗീകരിച്ചു എന്ന് സമസ്ത പത്രക്കുറിപ്പ് ഇറക്കുകയും സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. അഥവാ സമസ്ത നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ള മുഴുവൻ ഡിമാൻഡുകളും നമ്മൾ അംഗീകരിച്ചുവെന്നും പ്രശ്നങ്ങൾ തീർന്നുവെന്നും പറഞ്ഞ് സമസ്ത തന്നെ ഔദ്യോഗികമായിട്ട് പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെയും എങ്ങനെയാണ് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത്? എന്തുകൊണ്ടാണ് ഇത് തീരാത്തത്? ബഹുമാനപ്പെട്ട സമസ്ത ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും ഭരണഘടനയടക്കമുള്ള എല്ലാ നിർദ്ദേശങ്ങളും നമ്മൾ അംഗീകരിച്ചു. പിന്നീടുണ്ടായ ഒരേ ഒരു വിഷയം ഹക്കീം ഉസ്താദിനെതിരെയുള്ള ഒരു നടപടിയാണ്. അത് ബിദഈ ആരോപണ പ്രകാരമാണ്. ആ നടപടി വിശദീകരണങ്ങളൊന്നും ചോദിക്കാതായതുകൊണ്ട് അതിൻ്റെ വിശദീകരണം ചോദിച്ച് അതിലൊരു പരിഹാരമുണ്ടാക്കണം എന്നാണ് നമ്മൾ അഭ്യർത്ഥിച്ചിരുന്നത്. അതിനുള്ള ഒരു ദയാവായ്പ അഭിവന്ദ്യ സമസ്തയുടെ ഭാഗത്തുനിന്നുണ്ടായാൽ, ഒരു സിറ്റിംഗ് അതുമായി ബന്ധപ്പെട്ട് നടത്തിയാൽ, ആ ചർച്ചയിലൂടെ അത് പരിഹരിച്ചാൽ ഇത് നിലനിൽക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുമെന്നാണ് നമ്മൾ പ്രത്യാശിക്കുന്നത്. ഇവിടെ നമ്മളെ മുമ്പിൽ ഇതാ ഇത് കേൾക്കുന്ന എല്ലാവരോടുമായി പറയുകയാണ്. ഒരു പക്ഷെ നാളെ ഇതാരെങ്കിലും കേട്ടാക്കാമെങ്കിൽ അവരോടുകൂടി പറയുകയാണ്, ഞങ്ങളുടെ മുമ്പിലെ ഒരു കുഴക്കുന്ന ചോദ്യമുണ്ട്. സുന്നിയാണ് സുന്നിയാണ് എന്ന് ജീവിതം കൊണ്ട് തെളിയിച്ചു കാണിച്ചു തന്ന ഒരു മനുഷ്യനെ കുറിച്ച്, ഞങ്ങളെയൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുള്ള, സുന്നിസം പഠിപ്പിച്ചു തന്നിട്ടുള്ള ഒരു മനുഷ്യനെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ ആ പറയുന്നത് കേട്ടിട്ട് അദ്ദേഹം അദ്ദേഹം വിധേയിയാണ് എന്ന് പറയുന്നത് കേട്ടിട്ട് പ്രതികരിക്കാതിരിക്കുക, അഥവാ അത് തിരുത്തി കൊടുക്കാനുള്ള ശ്രമം നടത്താതിരുന്നാൽ, പകരം അങ്ങനെയാണെങ്കിൽ ആ വിധേയ ആരോപണമുണ്ടെങ്കിൽ സമസ്ത അങ്ങനെ ഒരു തീരുമാനം അതിലെടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് അംഗീകരിക്കുന്നുവെന്ന് നമ്മൾ അതിൻ്റെ വശങ്ങൾ പറഞ്ഞു കൊടുക്കാൻ മുതിരാതെ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിനോട് പറയാനൊരു മറുപടി ഉണ്ടാകൂല എന്നൊരു കുഴപ്പം ഞങ്ങളുടെ മുമ്പിലുണ്ട്. അതുകൊണ്ടാണ് ഇത് പറയണത്. അതൊന്ന് മനസ്സിലാക്കാൻ മലയാളത്തിന് കേരളത്തിന് മനസ്സുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നാഥനോട് പറയാൻ ഒരു മറുപടി പറഞ്ഞു തരുമോ? നിങ്ങൾ പറയുന്നത് എന്തും കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.